അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ ദിവസമാണ്.
രണ്ടാമത്തെ ദിവസം.
രണ്ടാമത്തെ ദിവസം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് എന്താ വെച്ചാൽ ഇവിടുന്ന് ആ തല വരെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള മീനാണ് പിടിച്ചിട്ടുള്ളത്. കണ്ടോ, അവിടെ ഇനി മീൻ മറിയുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് മൊത്തമായിട്ട് പിടിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് അതുവരെ കിടക്കണ ഈ ഒരു പുല്ലാണ്. ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കാതെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള മീനുകളെ മൊത്തമായിട്ട് പിടിക്കാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ മീൻ കിടന്നടിക്കും.
ഇതിലിപ്പോ മീൻ ഉണ്ടെന്ന് പറയാൻ പറ്റൂല കേട്ടോ, നമ്മളൊരു ഊഹത്തിന്റെ പുറത്താണ്. കാരണം ഇത്രയും പുല്ല് കിടക്കാണ്. പക്ഷെ നമ്മളൊരു പ്രതീക്ഷ.
അതുണ്ട്, മീനുണ്ടാവും, മറ്റേ എല്ലാം ഉണ്ടാവും.
ആ അപ്പൊ മെയിനായിട്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്.
എന്നാലും നമ്മളൊരു
ആ മറ്റേ ഇവിടുത്തെ ആ ചങ്ങായി അനുഭവം പറഞ്ഞു വെച്ച് നോക്കുമ്പോഴേ, ആ പാമ്പിന്റെ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്
പക്ഷെ ഒരു ധൈര്യത്തിന്റെ പുറത്ത്.
ധൈര്യത്തിന്റെ പുറത്ത് തന്നെയാണ്. പിന്നെ കൂട്ടുകാരെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാലേ, ഞങ്ങൾ ഈ ചെയ്യണ കാര്യങ്ങൾ കണ്ടിട്ട് കുഞ്ഞു മക്കള് ഇതൊന്നും അനുകരിക്കരുത്.
ആദ്യം
അതിന്റെ കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോ കുറെ കാലം ഈ മീൻപിടുത്തമൊക്കെ തുടങ്ങിയിട്ട് അപ്പൊ നമുക്ക് ഈ വെള്ളം കാണുമ്പോൾ തന്നെ വെള്ളത്തിൽ മീനുണ്ടാവുമോ പാമ്പുണ്ടാവുമോ എന്നൊക്കെ ഏകദേശം ഒരു ധാരണ ഉണ്ട് അല്ലേ ഇത്രേ? ആ ഉണ്ടാവും എന്നറിയാം. പക്ഷെ എന്താ വെച്ചാല് ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് മാക്സിമം വെള്ളമൊക്കെ ഇളക്കിയിട്ടാണ് അതെ ഇറങ്ങണത്.
കാരണം അതിനുള്ള ടൂള് നമ്മളെടുത്തുണ്ട്. അത്യാവശ്യം ടൂളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വരവന്നെ.
ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് നോക്കിയിട്ട് നന്നായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇറങ്ങണത്. പിന്നെ വെള്ളത്തിൽ പാമ്പുകൾ അധികം കിടക്കില്ല. പാമ്പുകൾ കിടക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ സൈഡിൽ കണ്ടില്ലേ ഓരോ പൊത്തുകൾ, അതുപോലെ തന്നെ പുല്ലിന്റെ അടിയിലൊക്കെ ഉള്ള നല്ല ഗ്യാപ്പുകളൊക്കെ ഉണ്ട്.
ഓക്കെ,
ഇതിന്റെ ഇടയിലൊക്കെയാണ് പാമ്പുകൾ കിടക്കുക.
അങ്ങനല്ലേ ആ വടിയിട്ട് അവിടെ കുത്തിക്കാണ്ട്
ഇത് വടി കിട്ടൂലടാ,
എന്നാ പൊട്ടിക്കേ പൊട്ടിക്ക അതിന്റെ പകുതി പൊട്ടിക്ക.
ഇന്ന് മടാളം എടുത്തിട്ടില്ലല്ലോ. എടാ ചെറിയ വടിയുള്ളടോ,
ആ ഉള്ള വടി കുറച്ച് കുഴപ്പമില്ലാത്തൊരു വടി. ഈ നടുവിൽ ഇങ്ങനെ കുത്താനേ,
ഇത് മതിയൊക്കെ.
നടുവിൽ ആദ്യം കുത്തിയിട്ടാണ്. ആ മതി, ആ മതി, ആ നടുവൊക്കെ മതി.
ഈ പൊന്തുമ്പോ കുത്തിയൊക്കെ
പക്ഷെ ഇത് നമ്മൾ ഒഴിവാക്കൂല്ലോ.
അത് ഒഴിവാക്ക, അത് വരെ വെച്ചാലോ അപ്പൊ ഇതിന് മടാളം എത്തുമല്ലോ. നമ്മളിപ്പോ അവിടെയും പാടിയും സെറ്റ് ആക്കണ്ട, അത് വരെ മീൻ ഇങ്ങോട്ട് ചാടാതിരിക്കാൻ അടിക്കാതിരിക്കാൻ.
അതൊക്കെ.
പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിനെ പറ്റി നല്ല പഠിച്ച് എന്ത് കാര്യം എന്നറിയ, അട്ടല്ല എന്നുള്ള സാധനത്തിന് ഏറ്റവും വലിയ ബേജാറ് അതാണ്.
എന്നാലും നമ്മൾ കഴിഞ്ഞൊരു വന്നിനെക്കാട്ടി ഇപ്പൊ അത്യാവശ്യം നല്ല മീനുണ്ട്. നമ്മളിപ്പോ കഴിഞ്ഞതിൽ കിട്ടിയതിനെക്കാട്ടി അതാണ് നമ്മളിപ്പോ ഒന്ന് രണ്ടാം പാർട്ടി നമ്മൾ ചെയ്യാനായിട്ട് ഇതിലേക്ക് വന്നത്. മീനുണ്ട്, അത്യാവശ്യം നല്ല പാമ്പും ഉണ്ട്.
ഇത് നമ്മൾ അന്ന് പൊന്തിച്ച അത്ര ഇല്ലേ എടി നമുക്ക്
നമ്മളത്ര അടി നമ്മൾ സെറ്റാക്കാ. ജി അരി ടൈറ്റ് ആക്കിയോ?
ഒരു ടൈറ്റാക്കി ഇല്ലടാ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് അതുകൊണ്ട് കാര്യമില്ലേ.
ഇനിയിപ്പോ എന്താ വേണ്ട? കൊമ്പോ? വടിയാ വേണ്ട?
നിർബന്ധമാണ്.
വടിയാ വേണ്ട?
ഓലടുത്ത് സാധനമൊന്നും ഇല്ലല്ലോ, അത് ഓരോടുത്ത് എടുക്കാൻ പറയും. ആ ഒരു വടി, നല്ലൊരു വടി അടി അല്ല ഇതാണ് കെട്ടിയാലും മതി.
ഒരു മിനിറ്റ് ട്ടോ.
ഈ തലഭാഗതാ ഇതിങ്ങനെ പിടിച്ചുകാണ്ടേ ഒരു ചെറിയ കൊള്ളി എടുത്ത് കെട്ടെ. എന്നാ ഇത് വേണ്ട. ആ അത് നടു കുത്തല്ലേ, ഇത് നമുക്ക് നടു കുത്താം.
അതവിടെ കുത്തിയത് കൊള്ളിയാണേ. ആ
എന്നിട്ട് ഈ വടി ചാണ്ടെടുത്തോ.
നമ്മള അന്നത്തെ പുറത്തേ
എന്നാ ഇവിടുന്ന് ഈ ഇതാദ്യം ഉണ്ടോ ഒഴിവാക്കട്ടെ ഒന്ന്. എന്നാ ഇത് പിടിച്ച. എന്നാ പിന്നെ ഈ ചണ്ടിക്കുള്ളതേ, ചണ്ടിക്ക് വല്ലാതെ ഇതാവൂല.
ഈ അരു അടുപ്പിച്ച ഈ അരു ഇവിടെ ഇങ്ങോട്ട് മേപ്പിട്ട് കേറ്റിട്ടാ മതിയടാ.
ആ അവിടെ കയറ്റി എന്നെ ഒരു കൊള്ളിയാ നിന്നില്ല, ആ കൊള്ളി അവിടെ കുത്തിക്കാണ്ടേ
ഇവിടെ നിക്കൂലടാ, ഈ ചതുപ്പായ കാരണം കൊള്ളിമ നിക്കൂല.
ചെമ്മീൻ തുള്ളിയാ ചട്ടി വരെ എന്നുള്ള കേട്ടില്ല ചേച്ചി. നീ പറയാ നമ്മള് ഇതിന്റെ പൂർത്തം കഴിഞ്ഞിട്ട് ഒഴിവാക്കുള്ളൂ. ഓക്കെ
അത് സെറ്റല്ലേ? ഇവിടെ ഒരു കൊള്ളി എടുക്കണോ? വേണ്ടല്ലോ.
അത് സെറ്റായി. ഏത്
ഇനി മീൻ വന്ന് അടിക്കണം എന്നുണ്ടെങ്കിലേ അത് ലൂസ് ഉണ്ടായിക്കോട്ടല്ലേ.
ഞാൻ അങ്ങനെ കിടന്നോട്ടെ. ലൂസ് ഉണ്ടാ എന്താ പറയുക, മീൻ അതിന്റെ ഉള്ളിലേക്കാണ് കയറി കൂടിക്കോളും.
മീൻ വന്ന് അടിക്കണ അറിയാം. ഈ അരു നോക്കിയേ, ഈ അരു
ആ ഒരു സെറ്റാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഒന്നും പോവില്ല, ഇനിയൊന്നും വരില്ല. ഇനി ഇതിന്ന് മീൻ മിസ്സാവില്ല, സെറ്റാണ്. നീ വല നമ്മൾ പണി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എടുക്കുള്ളൂ.
അതത്ര തന്നെ ഉള്ളു.
ഈ മറ്റേ വല ഡബിളാക്കിയിട്ട് അവിടെ വൃത്തിയാക്കണം. ആദ്യം മീൻ ആട്ടണം. അത് കഴിഞ്ഞിട്ടേ എന്നാ പിന്നെ വലിയ ലെയർ നമ്മൾ നേരാക്കേണ്ട ആവശ്യം വരില്ല. അപ്പൊ തന്നെ നേരാക്കിയിടണോ? അവിടെ ഒരു മീൻ ആട്ടിയിട്ട് അത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
മീൻ ആട്ടി കഴിഞ്ഞിട്ട് പിന്നെ മീനായിട്ട് പോയാലും നമ്മള് വല നേരാക്കാൻ നിക്കണ നേരത്തെ.
എന്നാലും കുഴപ്പമില്ല. എന്നാ അങ്ങനെ ചെയ്താലും മതി. ഇത് ആടിയാലും അയക്കന്നെയാണ്. എന്നാലും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് ഈ കച്ചറയ്ക്ക് കൊണ്ടുവരേണ്ടത് ആടനെടുത്തോ. കച്ചറയ്ക്ക് കൊടുന്നാൽ പിന്നെ നമുക്ക് ഇടങ്ങറാ. കഴിഞ്ഞിട്ട് ഇവിടെ ആട്ടണേ, മീനുള്ളത് തീക്ക് ആട്ടണം.
ആരപ്പോ വരുന്നവന്? ആരിസിന്റെ അപ്പ?
ഇറങ്ങിയിട്ടേ 2-3 ആൾക്കാരെ ഒന്ന് ആട്ടണം തീക്ക്. ലേറാക്കന്നെ ഇപ്പൊ ഇതും അതല്ലടാ ഞാൻ പറഞ്ഞത്. നമുക്ക് ആദ്യം ആട്ടണം, എന്നിട്ട് ഈ വലയുടെ ആവശ്യമുള്ളൂ.
അല്ലടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ എന്താ വെച്ചിട്ടാ, ഇപ്പൊ നമ്മള് അവിടെ ഇറങ്ങി ആട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വല നേരാക്കാൻ നിക്കണ ടൈമിന് മീൻ വീണ്ടും ആണ്ട് പോയാലോ? ഇവിടെ നേരാക്കിയിട്ടുണ്ട്, ആട്ടിയിട്ട് ഒറ്റയടിക്ക് വല വെച്ചാ പോരെ.
മീൻ പോവില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടി കേട്ടെ.
ഇജാതി നൂലിട്ട് ഈ കണ്ണന്മാരുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലേ ഒരു കാര്യമില്ല. എത്ര നൈസാ.
ഒരു കാര്യമില്ല പറഞ്ഞ ഒരു കാര്യമില്ല. അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടേക്കൊന്നും അധികം വള്ളമില്ല. ഇങ്ങോട്ട് അടുക്കൂലടാ, ഇങ്ങോട്ട് മീൻ അടുക്കൂല. അത് കാരണം ഉറപ്പാ. നമ്മുടെ ഒന്നും വള്ളമില്ല. ആ സൈസുള്ള സാധനങ്ങളൊക്കെ
അതെ അതെ, കണ്ടടുക്കൂല കണ്ടടുക്കൂല.
ആ ഇവിടെ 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 ഇട്ടാ മതി വല. ഇവിടെ അത്യാവശ്യം കൊണ്ടുള്ള.
നമ്മളത് വലോണ്ട് പരിപാടി ഇജ്ജൂലേ?
ഇത്ര ലോങ് ഇടണോ? അതിലിട്ടാ പോരെ?
അതെ,
തപ്പ ആളില്ലല്ലോ,
പക്ഷെ ഇതിക്ക് മെയിൻ കേറിക്കും.
കേറിക്കോ. അതാണ്
അതെ, ഇവിടെ വല ഇട്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു വന്നിട്ട് തുടങ്ങിയാൽ മതി, ധൃതിയൊന്നുമില്ല.
മറ്റേ പണ്ടാറുണ്ടാന്നോ ചണ്ടി വലിക്കുന്നുള്ള ബുദ്ധിമുട്ടാണ്.
എവിടെ ഒന്നും ഉണ്ടാവില്ല. ആ പോയടാ, കണ്ടു പുറത്താണ്. എന്നിട്ട് അടിക്ക, അടി കൂടി അണ്ണം തന്നെയാണ്. നല്ലൊരു സാധനമാണോ ഇത്, ഒഴിവാക്കാൻ പറ്റൂല. ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ടേ.
ആ അരി വലിച്ചാ
ആ ഒരു റെഡിയാണ്, അത് മതി.
വല കൊടുക്കൂലേ?
വലിച്ചാനൊന്നുമില്ലേ? ഉണ്ട് വേണ്ട. ഇനി ആണ്ട് വല്ലാതെ ഇപ്പൊ ഈ ഇതിലുള്ള മീൻ കംപ്ലീറ്റ് ഇനി ഇവിടെ തന്നെ ഇരിക്കാ.
ആ ഒരു ഭാഗം അതാ, ആ ഒരു ഭാഗത്ത് തന്നെ ആവും.
അത് ഞങ്ങള് വന്ന ടൈമിൽ എന്ത് പൊട്ടലേന്ന് അറിയാ മീന്.
ഓ എയർ എടുക്കാൻ വേണ്ടിട്ടേ, ഈ ചണ്ടിയിലുള്ളന്ന് എയർ എടുക്കാൻ വേണ്ടി വരുന്നു
അത് ആടൊക്കെ അത് കണ്ടോ, ആ പൊട്ടി കണ്ടാ ഇത് കാണുന്നുണ്ട്. നമുക്ക് അന്നാ കിട്ടിയ ജാതി സാധനമാണ്. എടുത്തോ, വലണ്ട് എടുത്തോ. രണ്ട് കൊള്ളി വെട്ടണം അല്ലേ?
ചങ്ങായി. അതിലുള്ള കണ്ണന്മാർച്ചാല് അല്ലെങ്കിലൊക്കെ നമ്മൾ സാധാ മീൻ പിടിക്കുമ്പോ പൊരിക്കിന്റെ കളിയാക്കാരം. അതിന് ആ കിട്ടിയത 10 പൊരിക്ക് ഏറി പോയിട്ടുണ്ട്.
പൊരിക്ക ചെറിയ പൊരിക്കനെ കംപ്ലീറ്റ് ഇവർ തിന്നതാണ്.
പിന്നെ ആ വെട്ടിയതാണ്.
വലിയ പൊരിക്കല്ലാതെ ചെറിയ പൊരിക്ക എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ വാലമ്മക്കേലും കിട്ടണ ആ പൊരിക്ക് ഇല്ലല്ലോ. പോലോ.
ഈ വല എടുത്തിട്ട് നമുക്ക് അതിലിടാം. എന്നിട്ട് അത് രണ്ടും ഒന്നും കൂടി പിടിക്കും. ഈ ഭാഗം കൊണ്ട് വൃത്തിയാക്കിയിട്ട് ഈ രണ്ട് സെക്ഷൻ ഇതാ ഇതിന് വൃത്തിയാക്കി ഇതിനുള്ളിലുള്ള മീൻ പിടിക്കും. ഇത് നമ്മൾ അന്ന് വൃത്തിയാക്കിയിട്ട് പോയില്ലേ, ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യും, നടു ഒന്നുകൂടി തണ്ടാടിയിട്ടിട്ട് അതിൽ ഇതിനുള്ള മീനേക്ക് പാസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ഉള്ള മീനും കൂടി നമ്മൾ ഉള്ളത് പിടിച്ചാണ്ട് നട പോകും. എന്നിട്ട് ആട്ടും ചെയ്തു. അപ്പൊ അതിലുള്ളതുകൊണ്ട് കിട്ടിപ്പോരും, തോട് വൃത്തിയാവുകയും ചെയ്യും.
ഞാൻ അവിടെ സെറ്റ് ആയിക്കോ.
ഈ അരുണ് സെറ്റായി അല്ലേ?
അരി സെറ്റാ.
എന്നാ ഈ ബാക്കിയുള്ള കൂടിയാണ് പൂത്തിക്കള ഈ അരുണ്.
ഇതാണെങ്കിൽ
എന്താണ്
വലിയ സൈസല്ല,
സൈസുള്ള ഒരുക്കാണുള്ളത്?
നല്ല സൈസാ,
ആദ്യം തന്നെ നമുക്ക് പൊരിക്കടിച്ചിട്ടുണ്ട് കേട്ടാ. ഓ അടാറ് പൊരിക്കാട്ടാ.
നല്ല സൈസാണ്. നല്ല വീതി ഉണ്ടല്ലേ
ആ ചെമ്പല്ലിയുടെ ഒക്കെ ക്രോസാണ്.
അതിൽ കടന്നോട്ടെ, അതാ നല്ലത്.
ചെകളുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
അമ്മ മല്ല് കെട്ടണേരെ ഇപ്പൊ പോവില്ലല്ലോ. അതില് കടന്നോട്ടെ, പോവില്ലെന്നല്ലേ.
കിട്ടുന്നുണ്ടെങ്കിൽ എടുത്തോ,
കൊല്ലിക്കോ? അല്ല ബക്കറ്റിണ്ടല്ലോ. അത് ഈ ചണ്ടിയിലിട്ടാലേ അതിന്റെ ജീവൻ പോകുന്നില്ല.
ബക്കറ്റില്ല. അപ്പുറത്ത് കുറച്ച് വെള്ളമാക്കിയിട്ടാ പോരെ.
ആ
അയ്യോ അടിപൊളി സൈസുള്ള പൊരിക്കാട്ട്.
ഇതാ കണ്ടോളിട്ടാ, ഒരു കൈ ഇതാ ഈ ലെവലുണ്ട്.
ആ വലിപ്പമാണ് അതിൻ്റെ സൈസ് നോക്ക്. പക്ഷെ ആ ചെകളുടെ ഉള്ളിൽ കൈയിട്ടുണ്ടല്ലേ ചാടാത്തത്,
ഇവിടെ
അതെ അതെ അതെ.
അല്ലെങ്കിൽ അപ്പം ചാടിയുണ്ടാവും സാധനം.
കടക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും.
എന്നാ പിടി.
നമ്മളെ ഉദ്ഘാടനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ അതതിൻ്റെ ഇടയ്ക്ക് പോയത് നിങ്ങൾ ഇതിനെ ഇനി കണ്ടെത്തണം എന്നുണ്ടെങ്കിലാണ് പാട്. എൻ്റെ പൊന്നെ, താണെങ്കിൽ തുരന്ന് തുരന്ന് പോവാണല്ലോ. അപ്പോൾ നമ്മളെ ഉദ്ഘാടനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൽക്കാലം ഇവിടെ ആക്കിയിട്ട് കുറച്ച് വെള്ളം ഇതിലാക്കി കൊടുക്കുകയാണ്.